അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹറം 4 ജൂലൈ 10-ാം തീയതി പ്രഭാതം ഇങ്ങനെ ആസ്വദിക്കായിരുന്നു. പരിശുദ്ധമായ ഹറമിൽ നിസ്കാരം കഴിഞ്ഞിട്ട് നേരം ഇങ്ങനെ വെളുത്ത് വരുന്നേ ഉള്ളൂ. അങ്ങനെ കുറച്ച് മലയാളികളെ കണ്ട് ഉംറയൊക്കെ സ്റ്റാർട്ടായതുകൊണ്ട് ഇഷ്ടംപോലെ ഉംറക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. ഹാജിമാർ കുറച്ച് ഇവിടെ ഉണ്ട്. ഇന്ന് ലാസ്റ്റാണെന്ന് തോന്നുന്നു. കുറച്ച് ആൾക്കാരൊക്കെ മലയാളികളൊക്കെ ഇവിടെ ഉണ്ട്. ഗവൺമെൻറ്റിൽ വന്നവർ അവർ ഇന്ന് മദീനത്തേക്ക് ലാസ്റ്റ് ട്രിപ്പാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ ആൾ വിദായിന് തവാഫ് ചെയ്യാൻ വരുന്നവരൊക്കെ അവിടെ കണ്ടിരുന്നു പ്രഭാതത്തിൽ. അവർ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, ഒറ്റ ഒറ്റയായിട്ട് കാണാൻ പറ്റും. ഏതായാലും അൽഹംദുലില്ലാ അവർക്ക് വഴിതെറ്റിയിട്ട് വന്നതാണ് കേട്ടോ. ആ ഉംറ വിവാഹ ഗ്രൂപ്പിലുള്ളവരാണ്. അങ്ങനെ ഞാൻ ഇതിൽ കൂടി അവരെ ഹറമിൻ്റെ ഉള്ളിലേക്ക്, പരിശുദ്ധമായ കഅബാലത്തിനുള്ളിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്താമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു അവരെയും കണ്ടു. അവർ മലപ്പുറക്കാരാണെന്ന് തോന്നുന്നു. കൂടുതൽ പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടില്ല, അവർ തിരക്കിലുള്ളത്. ഏതായാലും പരിശുദ്ധമായ ഹറമിൻ്റെ 79-ാം നമ്പർ ഗേറ്റ് ഇവിടെ നിന്നുകൊണ്ട് ഒരുപാട് കഅബാലത്തെ കണ്ടുകൊണ്ട് ദുആ ഒക്കെ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടും. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. സമയം 5:30 മണിയായി. ഏതായാലും ഈ പ്രഭാതം നല്ല മഹത്തരമായൊരു പ്രഭാതമാക്കി നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ അള്ളാഹു എത്തി. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിലൊക്കെ കുറേ ആൾക്കാർ പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ട്. മഴക്കെടുതിയിലൊക്കെ പെട്ടിട്ട് പടച്ചവനെ അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ നീക്കി നല്ല റാഹത്തുള്ള ജീവിതം അവർക്ക് നീ പ്രദാനം ചെയ്യുമാറാകണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ സൗഹൃദത്തിൽപ്പെട്ട കുറേ ആൾക്കാർ മൺമറഞ്ഞ് പോയവർ, ഇന്നലെ അതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയിരുന്നു. അങ്ങനെ അവർക്കൊക്കെ വേണ്ടിയിട്ട്, മരണപ്പെട്ടു പോയവർക്കും അസുഖത്തിൽ കിടക്കുന്നവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. ഞാൻ നേരത്തെ ഇവിടെയായിരുന്നു ഇരുന്നത്. ഇവിടുന്നാണ് അവർ വഴിതെറ്റി ഇവിടുന്നാണ് കണ്ടത്. എന്നിട്ട് അവരങ്ങോട്ട് 79 നമ്പറിലേക്ക് കൊണ്ടു അവിടെ ചെന്നാക്കിയതാണ് കേട്ടോ. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. അതുപോലെ നമ്മുടെ മുൻഗാമികളായിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ കുറേ ആൾക്കാർ മൺമറഞ്ഞു പോയവരുണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു മാസമാണ്. ഒരു ചെറിയ മോനെടുന്ന് കണ്ടോ, ഇറാമൊക്കെ ചുറ്റിയിട്ട് അവനിങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ പ്രഭാതം ഒക്കെ ആസ്വദിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്ലോക്ക് ടവറിൻ്റെ ഹിൽട്ടൺ ടവറിൻ്റെ ഇടയിലുള്ള ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടുന്ന് നല്ലൊരു വ്യൂസ് കിട്ടുന്നുണ്ട്. നല്ലൊരു ഇളം കാറ്റ് എന്ന് പറഞ്ഞാൽ ചൂട് കാറ്റാണ്. റുത്തൂബ എന്ന് പറയാം കേട്ടോ അറബിയിൽ. അതായത് ഒരു ആവി കയറുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു ഭൂമിയൊക്കെ ഒരു ചൂട്, വളരെ ചൂടായിട്ട് ഇങ്ങനെ ഒരു കുമിർച്ച, അതാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്. ഏതായാലും ഈ പ്രഭാതത്തിൽ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഈ വഴിയിൽ ഇങ്ങനെ ഇബ്രാഹിം ഖലീൽ റോഡിലൊക്കെ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് കുറേ ആൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പ്രഭാത ചായയൊക്കെ കുടിക്കുന്നതൊക്കെ കാണാം. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഫ്രീ ആയിട്ട് ചായയും ഇതൊക്കെ സാൻഡ്വിച്ചൊക്കെ കിട്ടും കേട്ടോ ഈ ഭാഗത്ത്. എന്നാലും ഞാനൊന്ന് വെറുതെ അവിടെ നിങ്ങോട്ട് തിരിഞ്ഞതാണ്. ഏതായാലും ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ ഹറമിൻ്റെ മുറ്റങ്ങളും ഇതൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഹജ്ജൊക്കെ കഴിഞ്ഞു. ഹജ്ജാജിമാർ അല്പം അല്പം കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ ഇന്ന് ലാസ്റ്റാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഹാജിമാരൊക്കെ ഇന്ന് മദീനയിലേക്ക് പുറപ്പെടും. അന്നേരം നമുക്കിവിടെ കാണാൻ പറ്റും അവരൊക്കെ ഇൻഷാ അല്ലാ. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഹറമിൻ്റെ മുറ്റമൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഇങ്ങനെ റസൂൽദാൻ്റെ വീട്, കാരണം ഹറമിന് എത്ര മുറ്റം ഇപ്പോൾ ഉള്ളത് ആ മുറ്റത്ത് കൂടിയാണ് നടന്നു പോകുന്നത് കേട്ടോ. അത് അങ്ങോളം ഞാൻ കാണിച്ചു തരും നിങ്ങൾക്ക്. നമ്മൾ തുടങ്ങിയ ഭാഗം 79-ൻ്റെ അവിടെ നിന്ന് പുതിയ പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് അതായത് ഗസ ഭാഗം റസൂൽദാൻ്റെ വീട്ടിൻ്റെ അടുത്തം വരെയാണ് അബൂജഹലിൻ്റെ ബാത്റൂം, മർവയുടെ ഭാഗം വരെയാണ് ഇപ്പോൾ മുറ്റം എന്ന് പറയാനുള്ളത്. അന്നേരം അതിൽ കൂടി ഞാനിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിങ്ങനെ ഇവരൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ പോവാണ്. ഇപ്പോൾ 89 80-ാം നമ്പർ ഗേറ്റ്, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ലേഡീസാണ് കേട്ടോ. സ്ത്രീകൾക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറം തന്നെ 91-ാം നമ്പർ ഗേറ്റിലൂടെ കയറി കഴിഞ്ഞാൽ അവിടെ ആണുങ്ങൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. നമുക്ക് ഈ പ്രഭാതത്തിലൊക്കെ ഇവിടെ നിൽക്കാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തന്നു. ഏതായാലും ഈ ഗേറ്റ് ഇപ്പോൾ അടച്ചിട്ടിട്ടാണുള്ളത്. 1-ാം നമ്പർ ഗേറ്റ് കണ്ടോ, അവിടെ അവർ ക്ലോസ് ചെയ്തിട്ട് കാണാം നിങ്ങൾക്ക്. അല്ലെങ്കിൽ ഇതിൽ കൂടിയാണ് ആൾക്കാരൊക്കെ കയറി പോകാറ്. നമ്മുടെ മിഞ്ഞാന്ന് അവിടെ കാബത്തിൻ്റെ കിസ്വയൊക്കെ മാറ്റുന്ന സമയത്ത് അതിൽ കൂടിയാണ് സാധനങ്ങളും എല്ലാം കൊണ്ടുപോയത് കേട്ടോ. ഇതിപ്പോൾ നേരെ 1-ാം നമ്പർ ഗേറ്റ് നേരെ ഓപ്പോസിറ്റാണ് ഇവിടെ ഉള്ളത് ക്ലോക്ക് ടവർ. അന്നേരം ക്ലോക്ക് ടവറിൻ്റെ എൻട്രൻസും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. ഞാനിത് ഇവിടെ ഇതിന് ആ സഫയുടെ ആ മിനാരം കണ്ടോ, ആ മിനാരത്തിന് അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് പിന്നെ ഉംറക്കാരൊക്കെ ഇത് ഈ ഗേറ്റിൽ കൂടി കയറുന്ന പ്രവേശിക്കുന്ന ഉംറക്കാരൊക്കെ ബാബു ഇസ്മായിൽ കൂടി, അതായത് ആ പാലത്തിൻ്റെ ഞാൻ ആ വഴിയിലൂടെയാണ് പോകുന്നത്, നിങ്ങൾക്ക് കാണിച്ചു തരാം. അന്നേരം ഇങ്ങനെ നടന്നു പോവാണ്. ഇവിടെ അതിനുള്ള പ്രത്യേക സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. അവർ ബാബു ഇസ്മായിലേക്ക് ഉംറക്കാരെ കയറ്റാൻ വേണ്ടി ചെക്ക് ചെയ്ത് കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ അവർ പ്രത്യേകമായിട്ട് ഈ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് കാണാം. എന്നാൽ ഇതൊക്കെ അവിടെ നിന്ന് ഉംറ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നവരാണ് കേട്ടോ. ആ ഗേറ്റിൽ നിന്ന് ബാബു ഇസ്മായിൽ നിന്ന് കണ്ടോ, അവിടെ നിന്നാണ് ആ ഉംറക്കാരെ ചെക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇതിൽ കൂടിയാണ് കയറ്റി വിടുക കേട്ടോ. കണ്ടോ, 1-ാം നമ്പറിലോട്ട് ഗേറ്റിലോട്ട് കയറ്റുന്നതിന് ബദൽ ഇതിൽ കൂടി കയറ്റി വിടുകയാണ് ബാബു ഇസ്മായിൽ കൂടി. എന്നാൽ ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് നമുക്കിങ്ങനെ റസൂൽദാൻ്റെ വീടിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ അജിയാദ് ജംഗ്ഷൻ കണ്ടോ, ഇതാണ് അജിയാദ്. നേരെ പോയി കഴിഞ്ഞാൽ മസാഫിയും ആ കാണുന്ന ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതുമാണ് കേട്ടോ സദ്. അങ്ങനെ ഞാനിവിടുന്ന് വന്ന ആ വഴിയിൽ നിന്നൊക്കെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ബാബു ഇസ്മായിലിൻ്റെ അടിഭാഗത്തേക്ക് കയറി. എന്നാൽ ഈ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു ട്രാക്കാണ്. ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ റസൂൽദാൻ്റെ വീട്ടിൻ്റെ അടുത്തേക്കാണ് പോകാൻ പറ്റുക. അതിനുവേണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഈ ട്രാക്കിൻ്റെ അപ്പുറത്ത് ഉംറക്ക് പോകുന്നവരാണ്, ഉംറക്ക് മത്താഫിലേക്ക് പോകുന്നവരും അവിടെ നിന്ന് വരുന്നവരൊക്കെയാണ്. 5-ാം നമ്പർ ഗേറ്റിൽ കൂടി ഇറങ്ങി വരുന്നവരാണ്, തിരിച്ച് ഉംറയൊക്കെ കഴിഞ്ഞ് പോകുന്നവർ കേട്ടോ. 3-ാം നമ്പറിൽ കൂടി നേരെ താഴത്തേക്ക് മത്താഫിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ്. എന്തായാലും ഈ വഴി ഇങ്ങനെ പോവാണ്. ഇത് നേരെ പോവാണ് സഫ മർവ കണ്ടോ. ഇവിടെ നമ്മുടെ ഇമാമിങ്ങളൊക്കെ ഇറങ്ങി വരുന്ന ഇതാണ് കേട്ടോ. ആ ഗേറ്റാണ് കാണുന്നത് കേട്ടോ. ഈ കാണുന്ന ചുമര് അബി ഖുബൈസിൻ്റെ പർവ്വതത്തിൻ്റെ ഭാഗമാണ്. അവിടെയൊക്കെ പുല്ലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കാബാലയം കണ്ടോ, ആ ഭാഗത്ത് ഇടതുവശത്ത് സഫ മർവേൻ്റെ മിനാരം. അന്നേരം ഒരു നമ്മുടെ ഒരു ഉമ്മ, അതായത് മലയാളിയാണെന്ന് തോന്നുന്നു, മലയാളി തന്നെ, അവർ വിധാന തവാഫ് കഴിഞ്ഞിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. ഇവരൊക്കെ മക്ക വിട്ട് പോകുന്ന പ്രയാസത്തിലാണ് കേട്ടോ. ഹജ്ജിനൊക്കെ വന്നിട്ട് ഹജ്ജൊക്കെ ചെയ്തു, അൽഹംദുലില്ലാ, ഉംറ ചെയ്തു, ഇവിടെ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. ഇവരൊക്കെ അസീസിയ ഭാഗത്ത് ഇവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ടല്ലോ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഗസയിൽ, അതായത് ബാബലി എന്ന് പറയുന്ന സ്ഥലത്ത്. അന്നേരം അവിടെയാണ് അവരെ ബസ്സുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് ഇടതുവശത്തേക്ക് ചേർന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സഫയുടെ ഗേറ്റാണ് കേട്ടോ. സഫയുടെ ആ പർവ്വതം ഇവിടെയാണ് നിൽക്കുന്നത്. അന്നേരം നമുക്ക് ഇവിടുന്ന് കാണാം. അത് ഇവിടെ നിന്ന് ക്യാമറ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് കാണാം കേട്ടോ. ഇത് ഇവിടെ നിന്നാണ് സൈ തുടങ്ങുന്നത്. അതിൻ്റെ ഉള്ളിലാണ് പർവ്വതം ഉള്ളത് കേട്ടോ. അടിഭാഗത്ത് വേറെ ഒരു ഫ്ലോറുണ്ട്.
അന്നേരം ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് അബൂജഹലിൻ്റെ ആ ബാത്റൂമിൻ്റെ സൈഡും റസൂലുള്ളാഹിൻ്റെ വീടും അതുപോലെ പണ്ട് ബനു ഹാഷിം ഗോത്രങ്ങളൊക്കെ താമസിച്ച ഇടാണിത്. ഒരു ഭാഗത്ത് അബി ഖുബൈസ് പർവ്വതം, മറുഭാഗത്ത് സഫാ മർവ. അന്നേരം മർവയിലേക്ക് പോയിട്ട് ഔട്ടായിട്ട് വരുന്നവരാണ് ഇത്. സയ്യൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് അവിടെ പുറത്തിറങ്ങിയിട്ട് വരുന്നവരാണ് ഇതൊക്കെ കേട്ടോ. അന്നേരം ഞാനിങ്ങനെ നടന്ന് പോവാണ്. നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഉമ്മയുണ്ട് ഒന്നിച്ച് തന്നെ. അവർ ബസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ബാബുസലാമിൻ്റെ ഭാഗത്തേക്കാണ് എത്തിയിരിക്കുന്നത്. നേരെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് അബൂജഹലിൻ്റെ വീടാണ് കാണുന്നത് കേട്ടോ. ആ കറുത്ത രണ്ട് മൂന്ന് ഇത് കണ്ടോ, അത് നമുക്ക് അടുത്തെത്തിയാൽ കാണിച്ചു തരാം. അല്ല, ഇവിടെ നമുക്ക് വെള്ളം കുടിക്കാനുള്ള സംസം കുടിക്കാനുള്ള ഈ പാലത്തിൻ്റെ അടിയിലൊക്കെ സംസം കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബാബുസലാമാണ് കാണുന്നത് കേട്ടോ. ബാബുസലാമിലേക്ക് ഇറങ്ങുന്ന വഴിയും ഇതൊക്കെയാണ് ഈ കാണുന്നത്. എന്നാൽ ഇപ്പോൾ ഹാജിമാരൊക്കെ 90% ഇവിടെ നിന്ന് നീങ്ങി. ഇനിയിപ്പോൾ ഉള്ളത് കുറച്ച് ആൾക്കാരാണ്. അന്നേരം അവർ നമ്മുടെ കേരളക്കാർ ഇന്ന് ലാസ്റ്റാണെന്ന് പറഞ്ഞത് ഇവിടുന്ന് മദീനത്തേക്ക്. അവരും പോയി കഴിഞ്ഞാൽ ഇവിടെ ഹാജിമാർ, നമ്മുടെ കേരളത്തിൻ്റെ ഹാജിമാരൊക്കെ മൊത്തം കാലിയാവും. ഉംറക്കാർ മുഹറം 1 മുതൽ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നല്ല തിരക്കായിരിക്കും. ഉംറക്കാർ പല തട്ടത്തിൽ നമുക്ക് അവരെ കാണാം. ഹറമ് അലങ്കനീയമായിരിക്കും. കാരണം ഹറമിൻ്റെ മുറ്റത്തൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്നവരാണ് കൂടുതലും കളർ തട്ടങ്ങൾ യൂസ് ചെയ്യുന്നത്. പല ഗ്രൂപ്പിനും പല പേരും ഉണ്ടാവും. ഏതായാലും നമുക്കതൊക്കെ ഇനി അടുത്ത വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് പകർത്തി അയച്ചു തരാം. ഇതിൽ തന്നെ നമുക്ക് കാണാം കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട്. എന്നാലും ഇവിടെയൊക്കെ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. നിസ്കാരത്തിന് വേണ്ടി ഇട്ടതാണ്. നിസ്കാരം കഴിഞ്ഞു, എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കും കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അവിടത്തേക്ക് പോവാണ്. ഇവിടെ നിങ്ങൾ കണ്ടോ, അറബി ഇഷ്ടംപോലെ ഉണ്ട്. ഹജ്ജിന് ഹദിയായിട്ട് കുറേ ആൾക്കാർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ കുറേ ആൾക്കാർ അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹദിയ കൊടുത്തവർക്കൊക്കെ അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റി അവർക്ക് സന്തോഷമുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റസൂലുള്ളാഹിൻ്റെ വീട് ഇവിടുന്ന് കാണാം നമുക്ക്. നമ്മുടെ ഇത് നേരെ പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റേഷനാണ് കേട്ടോ. ഞാൻ അടുത്ത വശത്തേക്ക് ഇങ്ങോട്ട് തെറ്റിപ്പോവാണ്. എന്നാലും ഇത് ഈ ട്രാക്കിൻ്റെ ഉള്ളിൽ കയറണം. എന്നാലും നമുക്ക് റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ അടുത്തോട്ട് പോയിട്ട് ഒന്ന് ചിത്രങ്ങളൊക്കെ പകർത്താം. ബസ് സ്റ്റേഷനാണ് എൻ്റെ വലതുവശത്ത് കാണുന്നത്, ആൾക്കാരൊക്കെ നടന്നു വരുന്നതൊക്കെ. എന്നാലും ഇവിടെ പ്രാക്കളും നമ്മുടെ ഖദ്ദാമ മലയും റസൂലുള്ളാഹിൻ്റെ വീടും അവിടെ റസൂലുള്ളാഹിൻ്റെ വീടിനോട് താഴത്തെ ചേർന്നിട്ട് ആ കാണുന്ന അടിഭാഗത്ത് സംസം വെള്ളം ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. സംസം വെള്ളം നമ്മൾ ക്യാനെടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് നിറച്ചിട്ട് പോകാൻ പറ്റും കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ സമയങ്ങളിലൊക്കെ ഇവിടെ നിൽക്കാനും ഇതിനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്തല്ലോ. അതിന് അള്ളാഹുവിനോട് ഒരുപാട് ശുക്ർ പറയുകയാണ്. പ്രവാചകൻ പിറന്ന് എന്ന് പറയുന്ന ആ സ്ഥലം. ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ ബിൽഡിംഗ് കണ്ടോ, അവിടെയാണ് ജന്നത്തുൽ മഅലുള്ളത്. അന്നേരം അത് ഷാമിയ ഭാഗമാണ് ആ വർക്കൊക്കെ നടക്കുന്നത്. എന്നാൽ ഇത് അബൂജഹലിൻ്റെ വീട്, അതിൻ്റെ ആ മുകളിൽ കാണുന്ന മിനാരാണ് സഫ മർവയുടെ മിനാരം. അന്നേരം ഇവിടെ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ കുറച്ച് ചിത്രങ്ങളൊക്കെ പകർത്തി തിരിച്ചിട്ട് ഇങ്ങോട്ട് പോവാണ് കേട്ടോ. വന്നിടത്തേക്ക് തന്നെ പോവാണ്. അക്ബറിൻ്റെ ഗ്രൂപ്പ്, അതായത് ഇവരിപ്പോൾ അടുത്ത് വന്നതാണെന്ന് തോന്നുന്നു.
എന്നിട്ട് അവരവിടെ ക്ലാസ് എടുക്കുന്നുണ്ട് ഉസ്താദ് അക്ബറിൻ്റെ. നിങ്ങൾക്ക് പരിചയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. ക്ലോക്കിലെ സമയം ഏകദേശം 6 മണിയാവാറായി. അതിൽ അള്ളാഹു ഇവരുടെയൊക്കെ ഉംറയും ഇവരെന്താണ് ഉദ്ദേശിച്ചിട്ട് വന്നത് അതൊക്കെ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. റബ്ബിൻ്റെ കടാക്ഷങ്ങളും ആരോഗ്യവും ആഫിയത്തൊക്കെ അവർക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളൊക്കെ തിരിച്ചിട്ട് നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ പോകാൻ പോവാണ്. ഏതായാലും ഹറമിൻ്റെ മുറ്റം ഇവിടുത്തെ വരെ ഉള്ളൂ കേട്ടോ. ഇതാണ് ലാസ്റ്റ് എൻഡ്. കാരണം ഈ അബൂജാന്റെ ബാത്റൂമിൻ്റെ ഈ ഭാഗത്ത് ഇനി പുതിയ പള്ളിയാണ്. നമ്മളിപ്പോൾ വന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി നടക്കാനുണ്ട് കേട്ടോ. ഒന്ന് റൗണ്ട് അടിക്കുക. ഇത് പകുതി ഭാഗം മാത്രമേ ഞാൻ റൗണ്ട് അടിച്ചിട്ടുള്ളൂ. ഇന്നും ഭാഗങ്ങളുണ്ട്. അത് അവിടെയൊക്കെ ബ്ലോക്കാണ്. അവിടെയൊക്കെ വർക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് പുതിയ പള്ളിയൊക്കെ അടച്ചിട്ടു ആ സൈഡിലൊക്കെ. അന്നേരം അവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. ഞാൻ തിരിച്ചിട്ട് അങ്ങനെ പോവാണ്. ഇവിടുന്ന് നമ്മുടെ വന്ന 3-ാം നമ്പർ ഗേറ്റിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുക നമുക്കൊക്കെ വേണ്ടിയിട്ട്. എപ്പോഴും വീഡിയോസ് നിങ്ങൾ കാണുക, എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങളിലേക്കും കൂടി എത്തിക്കുകയാണ്. ഇവിടെ ഞാനങ്ങനെ 3-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഇവിടെ കാണുന്ന ദൃശ്യമാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് വേറെ ഒരു ഗ്രൂപ്പാണ്, ഹിജ്റ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ നടന്ന് നമ്മൾ വന്ന വഴിയിൽ ഇവിടെ എത്തി, ഹജിയാദ് ജംഗ്ഷനിലെത്തി. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണണ്ടേ. പഠിച്ചവന് ഇവരൊക്കെ ഇവിടുന്ന് ഓരോ വിവരണങ്ങൾ കൊടുക്കുകയാണ്. കാരണം വഴിതെറ്റി പോകുന്നതിന് എങ്ങനെയാണ് വരേണ്ടത് പോകേണ്ടതെന്നൊക്കെ. എങ്ങനെയായാലും വഴിതെറ്റി പോവും. ഏതായാലും നമ്മളെ കയ്യിലൊക്കെ അകപ്പെടും അവർ. അന്നേരം വീണ്ടും നമ്മൾ തിരിച്ചിട്ട് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഏത് ഹോട്ടലിൽ വന്നു കഴിഞ്ഞാലും അവിടുത്തെ വിസിറ്റ് കാർഡ് എടുത്തിട്ടൊന്ന് നിങ്ങൾ ബാഗിൽ വെക്കുക. പെട്ടെന്ന് വഴിതെറ്റി അതൊന്ന് കാണിച്ചു കൊടുത്താൽ ആരും നിങ്ങൾക്ക് വഴി പറഞ്ഞു തരും. പക്ഷേ അതാരും കേൾക്കാറില്ല. ഉസ്താദ് പറയുന്നത് പോലെ കേട്ടിട്ട് അങ്ങനെ പോകാറാണ് പതിവ്. അതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي.
വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അൽഹംദുലില്ലാ, നല്ലൊരു കാഴ്ചയാണ് പരിശുദ്ധമായ ഹറമിലെ ഇന്നത്തെ പ്രഭാതം, ജൂലൈ 10. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ഇന്നത്തെ ഈ പ്രഭാതം നല്ലൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.